ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങളോട് ക്ഷുഭിതനായി മന്ത്രി മുഹമ്മദ് riyas.
സ്വാഭാവികം.
നിങ്ങളുടെ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് നിങ്ങൾക്കുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
പ്രൊമോ കാർഡിലൊക്കെ നൽകുന്ന ചിത്രങ്ങൾ ഇപ്പോൾ എൻ്റെ ചിത്രം ഉൾപ്പെടെ നൽകുന്നുണ്ട്. ആ ചിത്രങ്ങൾ ചിരിച്ചിട്ടുള്ള ചിത്രമാണ്. അപ്പൊ ഒന്ന് പേടിച്ച് കാണുന്നൊരു മുഖം വരുന്നതാണ് നല്ലത്.
വീണ വിജയനെതിരായ ആരോപണത്തിൽ സി എം ആർ എൽ ഓഫീസിൽ ഇന്നും എസ് എഫ് ഐ ഒയുടെ പരിശോധന നടക്കുന്നു.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അപ്പൊ ഒന്ന് പേടിച്ച് കാണുന്നൊരു മുഖം വരുന്നതാണ് നല്ലത്. അതിന് പറ്റിയൊരു ഫോട്ടോഗ്രാഫറെ പറഞ്ഞയച്ചാൽ ആ നിലയിൽ പോസ്റ്റ് ചെയ്ത് തരാം. ഇനി മുതൽ അത് കൊടുക്കുന്നതാവും കുറെ കൂടി വിഷയത്തിനനുസരിച്ച് നല്ലതെന്ന് തോന്നുന്നു.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഒളിക്കാനില്ലെങ്കിൽ ഭയം എന്തിനെന്ന ചോദ്യത്തോടെ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ ചിത്രങ്ങൾ ചിരിച്ചിട്ടുള്ള ചിത്രമാണ്. അപ്പൊ ഒന്ന് പേടിച്ച് കാണുന്നൊരു മുഖം വരുന്നതാണ് നല്ലത്. അതിന് പറ്റിയൊരു ഫോട്ടോഗ്രാഫറെ പറഞ്ഞയച്ചാൽ ആ നിലയിൽ പോസ്റ്റ് ചെയ്ത് തരാം. ഇനി മുതൽ അത് കൊടുക്കുന്നതാവും കുറെ കൂടി വിഷയത്തിനനുസരിച്ച് നല്ലത്.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.